ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേദിയിലുള്ള നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for inviting me here. ഇത് വലിയൊരു ഹോണറാണ് ഇങ്ങനത്തെ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാൻ പറ്റുക എന്നുള്ളത്. ഞാൻ PC Mustafa, ID ഫ്രഷിൻ്റെ CEO ആണ്. ഈ ഒരു സദസ്സിൽ ഞാൻ എന്ത് പറയണം എന്ന് ഇതിൻ്റെ സംഘാടകരോട് ചോദിച്ചപ്പം അവരെന്നോട് പറഞ്ഞത് ഒരു കഥ പറയാനാണ്. അതായത് നമുക്ക് രണ്ട് ലോകത്തും നന്മ കിട്ടുന്ന, ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കഥ പറയാനാണ് പറഞ്ഞത്. അതായത് നമുക്ക് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥ പറയാനാണ് പറഞ്ഞത്. മാത്രമല്ല, ശുഹദാക്കളോടെ കൂടെ സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന ഒരു സുന്നത്തിൻ്റെ കഥ പറയാനാണ് പറഞ്ഞത്. ഞാൻ ആലോചിച്ചപ്പം എനിക്ക് തോന്നിയത് ഞങ്ങളുടെ കഥ തന്നെ പറയാൻ തോന്നി. ഞാനും എൻ്റെ കസിൻസും കൂടിയാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഷോർട്ട് കട്ട്സ് എടുക്കാതെ, കോംപ്രമൈസ് ചെയ്യാതെ, വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ, പലിശ തൊടാതെ ചെയ്യുന്ന ഒരു ബിസിനസ്സിൻ്റെ കഥ പറയാനാണ് ഞാൻ നിങ്ങളോട് വന്നത്. എൻ്റെ കസിൻസും ഞാനും കൂടെ വളരെ ചെറിയ സെറ്റപ്പിൽ ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ബിസിനസ്സാണ് ID. ഞങ്ങൾക്ക് ഈ ബിസിനസ് പറ്റി യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ബിസിനസ് ഐഡിയ ഇല്ലാതെ മാത്രമല്ല, പൈസയും കയ്യിലില്ലായിരുന്നു. വെറും 50,000 റുപ്യ കൊടുത്ത് ഒരു ഗ്രൈൻഡറും ഒരു മിക്സറും ഒരു വെയിങ് സ്കെയിലും ഒരു സീലിംഗ് മെഷീനും ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടിയും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ചെറിയ സെറ്റപ്പിൽ 50,000, ഒരു 50 സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ബിസിനസ് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു വാല്യൂസ് കോംപ്രമൈസ് ചെയ്യുന്ന ബിസിനസ് ആകാൻ പാടില്ല എന്ന നിർബന്ധം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. എളുപ്പമല്ലായിരുന്നു. ഒരു 9 മാസം എടുത്തു മാവ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് 1 ഇയർ എടുത്ത് ഞങ്ങൾക്ക് ഒരു 100 പാക്കറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട്. But it was a good journey, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നത്. ഈ ജേണി അത്ര എളുപ്പമല്ലായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് പോയി. ചുരുക്കി പറയുകയാണെങ്കിൽ ഇന്ന് ID ഏതാണ്ട് 6 രാജ്യങ്ങളിൽ ഒരു 50,000 സ്റ്റോറുകളിൽ സ്പ്രെഡ് അക്രോസ് അയക്കുന്ന, ഒരു ദിവസം ഏതാണ്ട് 10 ലക്ഷം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഫുഡിന് കമ്പനിയാണ്.
ID എന്ന ബിസിനസ് ഞങ്ങൾ ബിൽഡ് ചെയ്തത് രണ്ട് സ്ട്രോങ് പില്ലേഴ്സിൻ്റെ മുകളിലാണ്. ഒന്ന് കോമൺ സെൻസാണ്. നമ്മളുടെ നാട്ടിലിപ്പോൾ ഇല്ലാതെ പോകുന്നത് തന്നെയാണ് കോമൺ സെൻസാണ്. രണ്ടാമത്തത് വാല്യൂസാണ്. ഞാൻ കോമൺ സെൻസായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളോട് നിങ്ങളോട് പറഞ്ഞുതരാം, ഞങ്ങളെങ്ങനെയാണ് കോമൺ സെൻസ് യൂസ് ചെയ്തിട്ട് ID എന്ന ബിസിനസ് ബിൽഡ് ചെയ്തതെന്നുള്ളത്. ഞങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഇന്നോവേഷൻ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ബിസിനസ് ബിൽഡ് ചെയ്തത്. ഞാൻ പറയാൻ കാരണം, ഏത് ബിസിനസ്സിനതും ഇന്നോവേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുറേ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ആ പ്രശ്നങ്ങളിൽ നിന്നാണ് നമ്മൾ ഒരു ബിസിനസ്സിൻ്റെ ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കുന്നത്. ആ ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിച്ചിട്ട് ആ ഓപ്പർച്യൂണിറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇന്നോവേറ്റ് ചെയ്തിട്ട് പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്ത് മാർക്കറ്റിൽ വിൽക്കുന്നത്. അതാണ് ഞങ്ങൾ ഐഡിയയിൽ ഉപയോഗിച്ച ഫസ്റ്റ് പില്ലർ, അതായത് കോമൺ സെൻസ്. എവിടെയും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റി കാണാം. ആ ഓപ്പർച്യൂണിറ്റിയിൽ ഞങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ആ പ്രശ്നം സോൾവ് ചെയ്തു. അങ്ങനെയുള്ള ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഞങ്ങളുടെ തുടക്കത്തിലുണ്ടായിരുന്ന ഗ്രൈൻഡർ ഇങ്ങനത്തെ ഒരു ഗ്രൈൻഡറായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലരക്കുന്ന ഗ്രൈൻഡർ. ഈ ഗ്രൈൻഡറിൽ അരക്കാൻ പറ്റുക 1.5 കിലോ ദാലാണ് ഒരു മണിക്കൂർ അരക്കാൻ പറ്റുക. ഈ അരച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹൈജീൻ ഇഷ്യൂസ് വരും, കറക്റ്റ് ക്വാളിറ്റി കറക്റ്റ് കിട്ടില്ല. മാത്രമല്ല കുറേ ആളുകൾ വേണം ഇങ്ങനത്തെ ഒരു ബിസിനസ് റൺ ചെയ്യണമെങ്കിൽ. അവിടെയാണ് ഞങ്ങൾ ടെക്നോളജിയിൽ ഇന്നോവേറ്റ് ചെയ്തത്. അതായത് സെയിം റിസൾട്ട് കിട്ടുന്ന ഹൈടെക് ഗ്രൈൻഡേഴ്സ് ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്തു. ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന ഗ്രൈൻഡറിൽ നമുക്കൊരു മണിക്കൂർ അരക്കാൻ പറ്റും 1.5 കിലോ ദാലാണ്, അല്ലെ പരിപ്പാണ്. സെയിം സൈസുള്ള ഗ്രൈൻഡേഴ്സ് ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്തു. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു മണിക്കൂറിൽ 5000 കിലോ മാവ് അരക്കാൻ പറ്റും. അങ്ങനെയുള്ള ഇന്നോവേഷൻ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ബിസിനസ് ഗ്രോ ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഈ ഗ്രൈൻഡർ വെച്ചിട്ട് ഒരു കൊല്ലം ഏതാണ്ട് 30 കോടി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഇത് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഇന്നോവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബിസിനസ്സിനകത്ത്. അതിനകത്ത് most important aspect common sense ആണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയത്. ഇതാണ് ഞങ്ങളുടെ നമ്പർ 1 പ്രൊഡക്റ്റ് മാർക്കറ്റിൽ. ഇത് ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കി കുറച്ച് കഴിഞ്ഞു. ഞങ്ങൾക്ക് മുന്നോട്ട് പോയപ്പം what next എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു. അവിടെയാണ് ഞങ്ങൾ ഇഡ്ഡലിന് കൂടെ പോകാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ് മനസ്സിലാക്കി വടയാണ്.
വട നല്ലൊരു സ്നാക്കാണ്, ഗോസ് ബെസ്റ്റ് വിത്ത് ഇഡ്ഡലി. ഒരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇഡ്ഡലിയുടെ കൂടെ വട എന്തായാലും ഉണ്ടാവും. But vada as a product വളരെ ബുദ്ധിമുട്ടാണ് വീട്ടിലുണ്ടാക്കാൻ. കാരണം ഇവിടെയുള്ള ഹോം മേക്കേഴ്സിന് അറിയാൻ പറ്റും ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്. വടക്ക് ഷേപ്പ് കറക്റ്റ് കിട്ടില്ല, സൈസ് കറക്റ്റ് കിട്ടില്ല. മാത്രമല്ല വടൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് അതിൻ്റെ തുളയാണ്. വടക്ക് തുള നിർബന്ധമാണ്. കാരണം നമ്മൾ ഇന്ത്യൻസ് തുളയില്ലാത്ത വട കഴിക്കില്ല. കാരണം തുളയില്ലാത്ത വടേൻ്റെ പേര് നമ്മൾ വിളിക്കുക ബോണ്ട എന്നാണ്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് വടക്ക് തുള. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വടനെ മാവിറക്കി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വാങ്ങിക്കില്ല എന്ന് എനിക്കറിയാം. അവിടെയാണ് ഞങ്ങൾ ഒരു പാക്കേജിങ് ഞങ്ങൾ ഇന്നോവേറ്റ് ചെയ്തു. കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് വീട്ടിൽ വട ഉണ്ടാക്കാൻ പറ്റുന്നത്. ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുമോ?
A South Indian speciality. It's a favorite in homes across India. But its circular cylindrical shape and donut-like hole make it fairly difficult to prepare at homes. It needs the expert hands of grandmas and aunts or even restaurant. This is no ordinary snack, a South Indian speciality. It's a favorite in homes across India, but its circular cylindrical shape and donut-like hole make it fairly difficult to prepare at homes. It needs the expert hands of grandmas and aunts or even restaurant cooks. Not anymore. ID decided to turn its attention on this age-old problem and transform the complex art of vada making into a science for everyone. And the key ingredient? Common sense. A path-breaking little big invention. The spout that shapes batter into vadas with the hole. And that's it. Squeeze, shape, cut, fry. Handmade, but with no mess, no stress. Just delicious, crispy vadas. ID, maker of India's favorite batters and fresh food, presents Vada Batter in a pack that shapes batter into vadas. Now, everybody can vada. This is no ordinary snack, a South Indian.
നിങ്ങൾക്ക് ക്ലാപ്പ് ചെയ്യാൻ 5 സെക്കൻഡ് എടുത്തിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വടക്ക് തുളയിടാൻ വേണ്ടിയിട്ട് 3 കൊല്ലം എടുത്തു. 100-ലധികം പ്രാവശ്യം ഞങ്ങൾ ഫെയിലായി. ഇങ്ങനെയാണ് ഇന്നോവേഷൻ വർക്ക് ചെയ്യുന്നത്. ഇതാണ് ബിസിനസ്സിൻ്റെ സ്ട്രോങ് പില്ലർ. കോമൺ സെൻസ് ഉപയോഗിച്ച് ചുറ്റും നോക്കുക, പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് സോൾവ് ചെയ്യുക. അവിടെയാണ് ബിസിനസ് സക്സസ്ഫുൾ ആവുന്നത്. ഞാൻ അടുത്ത ഒരു ഇന്നോവേഷൻ കാണിച്ചു തരാം. ഈ വട ഇന്നോവേഷൻ നമ്മൾ ചെയ്തത് കുറേ മുമ്പാണ്, ഒരു 5 വർഷത്തോളമായി.
അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ അത് അപ്ഗ്രേഡ് ചെയ്യണ്ടേ, what next എന്നുള്ള ഇതിൽ നിന്നാണ് ഞങ്ങൾക്ക് അത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അടുത്തൊരു വേർഷൻ വടന്റെ പാക്കറ്റ് കൊണ്ടുവന്നത്. സോ ഞങ്ങൾ ചെയ്തത് വടന്റെ വേർഷൻ 1 വന്നു. വേർഷൻ 2 വന്നപ്പോൾ ഞങ്ങൾ ചെയ്തത് കസ്റ്റമേഴ്സിന് അവരുടെ മസാല ആഡ് ചെയ്തിട്ട് വട ഉണ്ടാക്കാനുള്ള ഒരു പുതിയ പാക്കറ്റ് ഞങ്ങൾ കൊണ്ടുവന്നു. അതും മാർക്കറ്റിൽ സൂപ്പർ ഹിറ്റായി. അതായിരുന്നു ഞങ്ങൾ വടന്റെ സെക്കൻഡ് ഇന്നോവേഷൻ വന്നത്. അടുത്ത ഞങ്ങൾ ഇന്നോവേഷൻ കൊണ്ടുവന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രോഡക്റ്റ് വെച്ച് ഇന്നോവേഷൻ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബിസിനസ്മാൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ചുറ്റും നോക്കുക, എന്നിട്ട് പ്രൊഡക്ട്സ് അല്ലെ ഓപ്പർച്യൂണിറ്റീസ് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് അതിൽ ഇന്നോവേറ്റ് ചെയ്യുക. ചില സമയത്ത് നമ്മൾ ചുറ്റും നോക്കിയാൽ നമുക്ക് നല്ല പ്രൊഡക്റ്റൊന്നും കാണാൻ പറ്റില്ല, അല്ല തന്നെ നല്ല ഐഡിയാസ് കാണാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ മുകളിലേക്ക് നോക്കും. മുകളിലേക്ക് നോക്കുമ്പോൾ തേങ്ങ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തേങ്ങയിൽ തുളയിട്ടിട്ടൊരു ഇന്നോവേഷൻ കൊണ്ടുവന്നു. ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റും.
We've always looked around for food problems to solve. This time, we looked up. The tender coconut, a tough nut full of guesswork. Maybe it's time we stop buying them without knowing what you're getting. It's time for coconuts with KYC. Thanks to science and a common sense statistical model, here is ID Smart Sip Tender Coconut with KYC. Know your coconut without opening it. It's hygienic, light and portable, and easy. Peel to drink, push to eat. New ID Tender Coconut that's KYC ready. Know your coconut.
മലപ്പുറംകാരും കോഴിക്കോടുകാരും ചെയ്യേണ്ട ഒരു ഇന്നോവേഷനായിരുന്നു ഇത്. ഞങ്ങൾ വയനാട്ടിൽ ചെയ്യേണ്ടി വന്നു, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ഇന്നോവേഷൻ കാണിച്ചാൽ ഞങ്ങൾ ചെയ്തതെന്നുള്ള രസമുള്ള ഇന്നോവേഷൻ. നെക്സ്റ്റ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യൂ, last video.
What's the secret to enjoying a carefree breakfast that makes life feel as smooth as butter? The ID Butter Stick, the better way to butter. No more icky sticky knives that butcher your bread. With ID's smartly designed reusable butter stick, simply twist and spread. From the folks that make your life better, the ID Butter Stick, the better way to butter.
So എൻ്റെ ഫസ്റ്റ് സ്റ്റോറി ഇതാണ്, അല്ലെ ഫസ്റ്റ് പില്ലറിനെ പറ്റി ഞാൻ പറഞ്ഞതാണ്. ബിസിനസ് നല്ല രസമുള്ള ഒരു ഇബാദത്താണ്, ഫണ്ണാണ്. പക്ഷെ അതിന് നമുക്ക് വേണ്ടത് കോമൺ സെൻസാണ്. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും മാർക്കറ്റിൽ. ആ പ്രശ്നങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ സോൾവ് ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ല ബിസിനസ് ബിൽഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഐഡീൻ്റെ രണ്ട് പില്ലേഴ്സിനകത്ത് സെക്കൻഡ് പില്ലർ വാല്യൂസാണ്.
ബിസിനസ്സിൽ പൈസ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ബട്ട് വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ പൈസ ഉണ്ടാക്കാൻ ഭയങ്കര ടഫാണ്. ഞങ്ങളുടെ ID business start ചെയ്തപ്പം ഞങ്ങൾ തീരുമാനിച്ച കാര്യം ഇതാണ്: എനി കോസ്റ്റ് ഞങ്ങൾ ഷോർട്ട് കട്ട്സ് എടുക്കില്ല, എനി കോസ്റ്റ് വാല്യൂസ് കോംപ്രമൈസ് ചെയ്യില്ല, ബിസിനസ് പൂട്ടേണ്ടി വന്നാലും പലിശ തൊടില്ല എന്നുള്ള ഒരു സ്ട്രോങ് ഡിസിഷൻ്റെ മുകളിലാണ് ഞങ്ങൾ ബിസിനസ് ബിൽഡ് ചെയ്തത്. അതിന് ഞങ്ങൾ ഏതൊരു ഡിഫിക്കൽട്ട് ടൈമിലും ഞങ്ങൾക്ക് കൂടെ അള്ള ഉണ്ടായിരുന്നു. അത് ആ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതൊരു ബന്ധപ്പെട്ട ഒരൊറ്റ സ്റ്റോറി പറയാം. ഞാൻ പല സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ സദസ്സിനെ കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് 2005-6 ടൈമിലാണ് ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം പൈസ ഇല്ലാതെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു. ആ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ കാണുന്ന 6-ാം നമ്പർ എന്ന പ്രോഡക്റ്റാണ്, അല്ലെ പെട്ടിയപ്പം എന്നൊക്കെ പറയും നാട്ടിൽ. ആ product was doing well in the market. നല്ല സെയിൽ വന്നിരുന്നു ആ പ്രോഡക്റ്റിന്. അതിന് 2 വേർഷൻ ഉണ്ടായിരുന്നു. ഒരു സ്വീറ്റ് വേർഷൻ ഉണ്ടായിരുന്നു, ചില്ലി വേർഷൻ ഉണ്ടായിരുന്നു, അത് എരിവുള്ള വേർഷൻ ഉണ്ടായിരുന്നു. ഈ chilli version was doing well, market നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമുക്കൊരു കോൾ കിട്ടി. ഒരു ലാർജ് ഹോട്ടൽ ഗ്രൂപ്പിൽ നിന്ന് വലിയ ഓർഡറിൻ്റെ ഒരു കോൾ കിട്ടി. അങ്ങനെ നമ്മൾ ഫുൾ ടീം സെറ്റപ്പായി ഈ ഓർഡർ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ it was completely set. ആ സമയത്താണ് ഞാൻ വിചാരിച്ചത്, എന്തിനാണ് ഈ ബിസിനസ്, എന്തിനാണ് ഇവർ ഇത്രത്തോളം വലിയ പ്രൊഡക്റ്റ് ഓർഡർ കിട്ടുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ മീറ്റ് ചെയ്തത്. അപ്പോഴാണ് അവർ പറയുന്നത് അവർക്ക് ഈ പ്രൊഡക്റ്റ് ബാർ സ്നാക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാർ സ്നാക്ക് എന്നുള്ളത് ഞാൻ കേട്ടുന്നത് ആദ്യമായിട്ടാണ്. ബട്ട് ഞങ്ങൾ ആലോചിച്ചു എന്ത് ചെയ്യണം ഈ സിറ്റുവേഷനിൽ. ബാർ സ്നാക്ക് എന്ന് പറഞ്ഞാൽ ഡ്രിങ്ക്സിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായിട്ടാണ്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ആലോചിച്ചു, ഡിസ്കസ് ചെയ്തു, ഡിബേറ്റ് ചെയ്തു. ഒരു സൈഡിൽ ഹ്യൂജ് ഓർഡർ ഉണ്ട്, ഒരു സൈഡിൽ നമ്മുടെ വാല്യൂസ് ഉണ്ട്. വാല്യൂസും ബിസിനസ്സിൻ്റെ പ്രയോറിറ്റി തമ്മിൽ കോൺഫ്ലിക്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ അവസാനം ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ ഈ ഷെഫിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് ഷൗട്ട് ചെയ്തു. ഞാൻ ഫോൺ താഴ്ത്തി വെച്ചു. ഫോൺ താഴ്ത്തി വെച്ചപ്പോൾ എനിക്ക് കരയാൻ തോന്നി. I felt cry. കരയാൻ തോന്നിയത് ഒരിക്കലും ഈ ഓർഡർ നഷ്ടപ്പെട്ടുകൊണ്ടല്ല, ഇതുപോലെയുള്ള ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഒരു കാരണവശാലും വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ ഡിസിഷൻ എടുക്കാനുള്ള ഒരു ധൈര്യം തന്ന പടച്ചോന് നന്ദി പറഞ്ഞിട്ടാണ് കരിയർ തുടങ്ങുന്നത്. ഇതേപോലെയുള്ള സ്ട്രോങ് ഡിസിഷൻസ് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്തത്. ഞാൻ പറഞ്ഞ കാര്യം സമ്മറൈസ് ചെയ്യാം. മൂന്ന് കാര്യം ഞാൻ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഡസന്റ് മാറ്റർ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പ്രശ്നമില്ല. എൻ്റെ ഉപ്പ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ 12 മണിക്കൂർ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും ഫാമിൽ. എന്നാലും ഉപ്പാക്ക് 3 നേരം ഭക്ഷണം അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കസിൻസിൻ്റെ ഫാമിലിയിലും അത്ര നല്ലതൊന്നുമല്ലായിരുന്നു. എൻ്റെ എഡ്യൂക്കേഷനും അത്ര മോശം, അത്ര നല്ലതല്ലായിരുന്നു. ഞാൻ ഒരു സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിരുന്നു. അങ്ങനെയുള്ള ഞങ്ങൾക്ക് വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ ഇങ്ങനത്തെ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ലോകം മാറ്റാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ ഫസ്റ്റ് പറയുന്ന കാര്യം. രണ്ടാമത്തത് ഞാൻ പറഞ്ഞത് ലുക്ക് അറൗണ്ട്, ചുറ്റും നോക്കി നല്ല ഓപ്പർച്യൂണിറ്റീസ് ഐഡൻറ്റിഫൈ ചെയ്ത് കോമൺ സെൻസ് ഉപയോഗിച്ച് സോൾവ് ചെയ്യാൻ നോക്കുക. അതാണ് ബിസിനസ് ബിൽഡ് ചെയ്യാനുള്ള സെക്കൻഡ് കാര്യം ഞാൻ പറഞ്ഞത്. Third, never take short cuts. ഒരു കാരണവശാലും നമ്മൾ വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ഒരു കാരണവശാലും ബിസിനസ് എത്തിക്സിൽ നമ്മൾ ഷോർട്ട് കട്ട്സ് എടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും പലിശ തൊടാൻ പാടില്ല. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പം വളരെ ചെറിയ സെറ്റപ്പായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് സ്വപ്നം ഉണ്ടായിരുന്നു, പലിശ ഇല്ലാത്തൊരു ബിസിനസ് ചെയ്തിട്ട് ലോകത്തിൽ കാണിക്കണം എന്നുള്ളത്. ഞങ്ങളുടെ ജേണിയിലാണ്. ആ ജേണിയിൽ ഞങ്ങളിപ്പം പലിശ തൊടാതെ, വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ ഏതാണ്ട് 4000 കോടിയോളം വരുന്ന ഒരു ബിസിനസ് ബിൽഡ് ചെയ്തു. അത് ലോകത്തിന് മാതൃകയാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഞാൻ ചുരുക്കി പറയാം, ആ കഥയുടെ അവസാനം എങ്ങനെയാണ്. ഞാൻ ഇപ്പം അടുത്ത് വായിച്ച ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്, ബിസിനസ് ഒരു സുന്നത്താണ്, ഒരു ഇബാദത്താണ്. വാല്യൂസ് കോംപ്രമൈസ് ചെയ്യാതെ, ഷോർട്ട് കട്ട്സ് എടുക്കാതെ, പലിശ തൊടാതെ ചെയ്യുന്ന ബിസിനസ്സുകാർക്കാണ് ഷഹീദിൻ്റെ കൂടെ ഉള്ള സ്ഥാനമുള്ളത്. അതിന് നമുക്ക് എളുപ്പവഴിയാണ്, അത് ഫണ്ണാണ്, ഒരു ക്രേസാണ്. അതുകൊണ്ട് തന്നെ യുവതലമുറയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, business without compromising values, without taking short cuts നിങ്ങൾ ചെയ്ത് കാണിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.